കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാനത്ത് പരക്കെ വേനൽ മഴ ലഭിക്കുന്നുണ്ട്. വേനൽ മഴയ്ക്ക് പിന്നാലെ സംസ്ഥാനത്ത് തെക്കുപടിഞ്ഞാറൻ കാലവർഷം അഥവാ എടവപ്പാതി ഈ മാസം 31-ന് എത്തുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. 19-ന് ആന്തമാനിലെത്തും. സാധാരണ ജൂൺ 1നാണ് കാലവർഷം കേരളത്തിലെത്തുക. കഴിഞ്ഞ വർഷം ജൂൺ 8നായിരുന്നു കാലവർഷം കേരളത്തിലെത്തിയത്. പ്രവചന തീയതിയിൽ നിന്നും 4 ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാം. ഈ മാസം 19 വരെ സംസ്ഥാനത്ത് ശക്തമായ വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. കേരള തീരത്തിനടുത്ത് ചക്രവാത ചുഴിക്ക് സാധ്യതയുള്ളതിനാൽ 19-ന് അതിശക്തമായ മഴയും പ്രവചിക്കുന്നു. 19 കഴിഞ്ഞാലും മഴ തുടരാനാണ് സാധ്യത. ഈ വേനൽ മഴ കാലവർഷവുമായി ഇഴുകിച്ചേരും. ഇപ്പോൾ ലഭിക്കുന്ന വേനൽ മഴ കാർഷിക മേഖലയ്ക്ക് വലിയ ആശ്വാസം നൽകിയിട്ടുണ്ട്. മഴയെ വൈദ്യുതി വകുപ്പും പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. വേനൽ മഴ ലഭിച്ചതോടെ ജില്ലയിൽ കർഷകർ കൃഷിയിടങ്ങളിലെ ജോലികൾ സജീവമാക്കി. News bureau, Adimali.